Driver in the city award അപ്പൊ ഓർമ്മയില്ലേ, നമ്മൾ മോർപ്പി കളിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയായിരുന്നു.
ഓ ഓട്ടോ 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 മറക്കും അതൊക്കെ.
ഇവിടെ വരുന്നതേ ഉള്ളൂ.
റൈറ്റ് റൈറ്റ്, നേരെ നേരെ ഇവിടുന്ന് റൈറ്റ്. ഓക്കെ, ഇവിടെ നിർത്തി, ഇവിടെ നിർത്തിക്കോ.
എങ്ങോട്ട് പോണേ?
വാ വാ വാ, ചേച്ചി.
ആ രണ്ട് വണ്ടിയും തിരിച്ചിട്ടാൻ പറഞ്ഞോ കാറ്.
ആ ആ രണ്ട് വണ്ടി തിരിച്ചിട്ടോ, കാർ രണ്ട് തിരിച്ചിട്ടോ, കാർ രണ്ട് തിരിച്ചിട്ടോ. ഇതും തിരിച്ചിടണോ?
വേണ്ട വേണ്ട, എന്നിട്ട് വാസു ഇറങ്ങി കയറിയെന്ന് ഒരുപാട്.
നമ്മളെ കളിയെന്നാ നമ്മളെ കളിയെന്നാ.
ഗൈസ് സൗണ്ട് ബ്രേക്ക് ചെയ്യാതെ റീഫ്രഷ് ചെയ്താൽ മതിയേ. ആ ആ ഓക്കെ
ആ വാസുവനെ, ഇനി ഞാനൊരു സാധനം തരാം. ഇത് പിടിപ്പിച്ചിട്ട് അധികം നേരം അവിടെ നിൽക്കരുത് കേട്ടോ.
ഓക്കെ ഓക്കെ.
ആധാർ നമ്പർ എത്ര?
ഇരുപത്തൊന്ന്.
ആ കിട്ടിയില്ലേ?
ഓക്കെ കിട്ടി.
നേരെ ഇവിടെ വരൂ, നേരെ ഇവിടെ ഇവിടെ കണ്ണ് വെച്ചിട്ട് നോക്കുമ്പോ കാണുന്നുണ്ടോ എന്തേലും?
ഇല്ലില്ല. ആ ഉണ്ട് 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 ഉണ്ട്.
ഇവിടെ ഇവിടെ ആ ഫിക്സ് ചെയ്തിട്ട് വന്നോ കേട്ടോ. ഓടിക്കടാ
ഓടിക്കോ.
സമയം സമയം തീരും, തീർന്നോ?
ഇല്ല ഇല്ല, സമയം തീർന്നോണ്ടിരിക്കുന്നു തീർന്നോണ്ടിരിക്കുന്നു.
ഒയ്യോ. ആ
അമ്പോ
പുള്ളി മൂട് ഹുക്കിട് ഹുക്കിട്.
ആ ഇനി രായ
ആ
വോൾട്ട്. ആ ഇനി ഇനി എന്താ ചെയ്യണ്ടേ?
എന്റെ എന്റെ മുപ്പത്തേഴ് മുപ്പത്തേഴ്
ഇനി ഇവ രണ്ടൊരു ഹുക്ക് പിടിപ്പിക്കണം അണ്ണാ അതിനകത്ത്.
അമ്പത്തൊമ്പത്
മുപ്പത്തേഴ്.
മുപ്പത്തേഴ്. ഇനി രണ്ടുപേരും അത് വണ്ടിയുടെ അടുക്ക പോയി യൂസ് അടിക്ക്. ബാക്കിൽ പോയിട്ട് അകത്ത് അകത്തിരുന്നോണ്ട് അകത്തിരുന്നോണ്ട് യൂസ് അടിക്ക്.
വണ്ടിക്ക് അകത്ത് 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 കയറിയിട്ട്
ഇവിടെ എന്താ ഇവിടെ സംഭവിക്കണേ?
സാർ കുറച്ചുകൂടെ ബാക്കിലോട്ട് എടുത്തിട്ടോ, കുറച്ചുകൂടെ ബാക്കിലോട്ട്.
യൂസ് അടിച്ചാ
ബാക്കിലോട്ട് ഇട്ട്
ആ
യൂസ് അടിച്ചോ യൂസ് അടിച്ചോ യൂസ് അടിച്ചാ എന്താ പറ്റി?
അടിച്ച് അടിച്ച് ഒന്നും കാണിക്കില്ല. ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് നീക്കിട്ടെ അടുത്തോട്ട്.
യൂസ് അടിച്ചിട്ട് വണ്ടി ഇറങ്ങിയാ
ഇല്ലല്ലോ.
യൂസ് അടിച്ചിട്ട് വണ്ടി നിറയ്ക്കോ സാറൊക്കെ?
ഈ ഈ അടിച്ച് വണ്ടി ഇറങ്ങി ഈ അടിച്ച്
Take the hook.
ആ ഈ അടിച്ചോ? ആ ഈ അടിക്ക്. ആ എന്നിട്ട് ആ ഓൾട്ടി കൊണ്ട് കണക്ട് ചെയ്തോ.
You need this rope.
Jaya same use അടിച്ച് വണ്ടി
കൊളുത്തണ്ണ കൊളുത്ത്.
എന്റെ അമ്മച്ചി, എന്ത് സാധനമല്ലേ? ര- രണ്ടെണ്ണം കണക്ട് ചെയ്യണോ?
ആ അതാ അടുത്തോട്ട് രണ്ടെണ്ണം കണക്ട് ചെയ്യണം.
ഒരു ഒരു മിനിറ്റ്, ഒന്ന് ഒന്ന് മാറോ, ഒന്ന് മാറോ,
ആ ഇത് കത്തി.
ഓഹോ,
ഒന്ന് ക്ലോസ് ചെയ്തിട്ടെ.
ഇത് മനസ്സിലായില്ലേ? അത് തന്നെ.
സാറേ യൂസ് അടിച്ചിട്ട് ഈ അടിച്ചിറങ്ങിയാൽ മതി. ആ റോപ്പ് യൂസ് ചെയ്യണം, റോപ്പ് യൂസ് ചെയ്തിട്ട് ഈ അടിച്ച്.
റോപ്പ് യൂസ് ചെയ്തിട്ട് ഈ അടിച്ചിട്ട് ഇറങ്ങിയാൽ മതി.
ഈ അടിച്ച് ഇറങ്ങി വന്നില്ല.
ആ
ഇല്ല എനിക്ക് കാണിക്കുന്നുണ്ട് ടേക്ക് the hook എന്ന് പറഞ്ഞിട്ട്.
അന്നാ എന്നാ വാസമ എടുത്ത് വാസമ എടുത്ത് take hook.
എന്നാ എന്നാ
You need this rope.
ആ അപ്പം
റോപ്പ് ഞാൻ തരാം, ഞാൻ തരാം.
ആ ഞാൻ അണ്ണനാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അണ്ണയുടെ
സാർ I D എന്ന് പറയുന്നത് ട്വന്റി വൺ ആണോ?
Twenty one twenty one twenty one.
Sir കയറിയിട്ട് ഈ കയറിയിട്ട് യൂസ് ചെയ്തിട്ട് ഈ അടിച്ചത്.
You see
Take the hook വെളിയിൽ കാണിക്കുന്നുണ്ടായിരുന്നു ബ്രോ.
അകത്തിരുന്ന്
യൂസ് ചെയ്തിട്ട്
അപ്പൊ ഈ കാണിച്ചാ
ആ എന്നിട്ട് വലിയ
ആ ഈ കാണിച്ച്
ആ ഈ ഞെക്കിട്ട് ഇറങ്ങിക്കോ.
ഇറങ്ങി
ഈ ഞെക്കി ഇറങ്ങ്. മറ്റേ ബാക്കിലത്തെ ആ ഇനി അവിടെ കൊണ്ടിടും.
വന്നില്ലേ? നേരെ അത് കൊണ്ട് കൊളുത്തുക മതി.
അപ്പൊ ആ വണ്ടി ഞാനായിരിക്കില്ല.
അറ്റാച്ച് അറ്റാച്ച് the rope ഒട്ട് വോൾട്ട് ഏതായിരുന്നു?
മോനെ പോലീസ് എത്താറായി കേട്ടോ. അത്രേ ഉള്ളു, അത് തന്നെ.
ഈ ആണോ?
ഈ ഈ
അല്ല, എനിക്ക് അവിടെ എന്തോ എഫ് പി എസിന്റെ ഇത് വന്ന് കിടക്കുന്നോണ്ട് കണ്ണ് കാണാൻ പറ്റുന്നില്ല.
ആ ആ ആ കുഴപ്പമില്ല.
ആ
ഫ്രീ ആയില്ലേ?
ആ ഓക്കെ ഓക്കെ.
ഇനി വണ്ടി എടുത്തോ, വണ്ടി എടുത്തു, ഈ വണ്ടി എടുത്തോ. ഇതെടുത്തിട്ട് രണ്ടുപേര് സരക്കെ ഫുൾ ഫുൾ സ്പീഡിൽ ഫ്രണ്ടിലോട്ട് വലിച്ചോ.
സാർ രണ്ട് ആഞ്ഞ് തള്ളണം, ആഞ്ഞ് വലിക്കണേ.
റിവേഴ്സ് റിവേഴ്സ്, ആ വലി വലി റിവേഴ്സ് ഇട്. എന്നിട്ട് വീണ്ടും ഫ്രണ്ടിലോട്ട്.
വലി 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 വലി
ആ എടുത്തോ. ആ വലി, വീണ്ടും റിവേഴ്സ് എടുത്തിട്ട് ഫ്രണ്ടിലോട്ട്.
ഏട് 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 വലിച്ചെട് വലിച്ചെട്.
ആ കമോൺ അവിടെ. ആ ലൂസായി ലൂസായി ലൂസായി.
അത്രയുള്ളൂ. വന്ന് വന്ന് ഓട്ട് വന്ന് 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 വന്ന്
വാസുവനെ ഫ്രണ്ട് മതിലാ, ഫ്രണ്ട് മതിലാ, ഫ്രണ്ട് മതില്, ഫ്രണ്ട് മതില്, മതില്.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു. ഇനി എന്താ?
മതിലാണോ?
എട ആ ഇടത്തോട്ട്. ആ നേരെ പോട്ടെ പോട്ടെ.
ഇനി എങ്ങനെ? അയ്യോ
അയ്യോ
അയ്യോ രഹ മാറിയില്ലേ?
ചത്തില്ല ചത്തില്ല.
മറ്റേ വണ്ടി കയറ്, മറ്റേ വണ്ടി കയറ്.
പീടിയുടെ വണ്ടി വന്നേ.
ആ ഒരുമിച്ച് ഒരുമിച്ച് ഒരു സൈഡിലോട്ട് പോണേ, രണ്ട് സൈഡിലോട്ട് കൊണ്ടുപോകല്ലേ.
ഒരുമിച്ച് ഒരുമിച്ച് ഓട്ടിക്കണം, ഒരുമിച്ച് ഒരുമിച്ച്.
ഈ സൈഡിലോട്ട് എങ്ങോട്ടാ കൊണ്ടുപോണേ?
രണ്ട് സൈഡിൽ പോലെ ഫ്രണ്ടിൽ
എങ്ങോട്ടാ കൊണ്ടുപോന്നേ?
ഫ്രണ്ടി കൂടെ, ഫ്രണ്ടി കൂടെ എടുത്തോ, ഫ്രണ്ടി കൂടെ.
ഫ്രണ്ടിലോട്ട് മാപ്പിൽ കാണിക്കുന്നില്ല.
ഒരു സൈഡിൽ കൂടി അതിന്റെ നടുക്കൂടി എടുക്കാൻ പറ്റൂല, നടുക്കൂടി എടുക്കാൻ പറ്റൂല.
ആ എടുത്തോ എടുത്തോ, കുഴപ്പമില്ല പോട്ടെ.
നടുക്കോടെ പില്ലർ.
വലിച്ചോ വലിച്ചോ, നമുക്ക് സാൻഡിലോട്ടാ പോട്ടെ, സാൻഡിലോട്ട്.
ആ പറ്റും പറ്റും പറ്റും. പോട്ട് പോട്ടെ പോട്ടെ.
പോലീസ് എടുത്തോട്ടെ എടുത്തോട്ട്. ആ പോട്ടെ.
ബാക്കിയുള്ള വണ്ടി മാറണേ മാറണേ, നമ്മളെ വണ്ടി ഇടിക്കാൻ പോവാണ്.
ആ വോൾട്ട് വെച്ച് ഇടി വിടും, വോൾട്ട് വെച്ച് വോൾട്ട് വെച്ച്.
ഓൾട്ടോ ചിടിച്ചിട്ട് ഓൾട്ടോ ചിടിച്ചിട്ട്
പോലീസിന്റെ വണ്ടി ഇടി, പോലീസിന്റെ വണ്ടി ഇടി. പോട്ടെ പോട്ടെ പോട്ടെ.
മാർക്ക് അണ്ണ വിട്ടോ അണ്ണ വിട്ടോ അണ്ണ വിട്ടോ അണ്ണ വിട്ടോ അണ്ണ
നമ്മള്
ഒരുമിച്ച് ഒരുമിച്ച് വലിച്ചോണ്ടോ,
വിട്ടോ
വിട്ടോ നമ്മള് വിട്ടോ നമ്മള് വിട്ടോ നമ്മൾ ഇടിക്കാൻ നിൽക്കണ്ട ഇടിക്കാൻ നിൽക്കണ്ട.
ഒരുമിച്ച് വലിച്ചോണ്ടോ, ഒരുമിച്ച് വലിച്ചോണ്ടോ.
വിട്ടോ. ഞാൻ ഇടിച്ചോളാം ഞാൻ ഇടിച്ചോളാം ഇടിച്ചോളാം ഇടിച്ചോളാം.
സരക്കേ വാ.
വിട്ടോ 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 വിട്ടോ.
അയ്യോ
ഇത് ഇറക്കത്തി ഇറങ്ങ്, ഇറക്കത്തി ഇറങ്ങ്.
നിങ്ങൾ താഴെ കൂടെ പോ താഴെ കൂടെ പോ താഴെ
അത് കയറ് പൊട്ടി
പോട്ടെ
കൂടെ പോ.
ഇല്ലല്ലോ. പോട്ടെ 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 പോട്ടെ.
പോട്ടെ പോട്ടെ. ഒരു വഴി പോണം, ഒരു വഴി പോണം രണ്ടുപേരും.
സരക്കിന്റെ ശബ്ദം കേൾക്കുന്നില്ല, എനിക്ക് കോളൊന്നും കേൾക്കുന്നില്ല സരക്കെ.
ഇല്ല ഇല്ല ഇല്ല, താഴെ കൂടെ താഴെ കൂടെ താഴെ കൂടെ താഴെ കൂടെ
നേരോട്ടോ നേരോട്ടോ നേരോട്ടോ.
പോട്ടെ പോട്ടെ.
എന്റെ വണ്ടി കൊണ്ട് ഇടിക്കുന്നത് അതാണ് എനിക്ക് പോകാൻ പറ്റാത്തത്.
അതേ ഉള്ളു വാസുവിനെ വോൾട്ട് വോൾട്ട് ഇടിച്ച് പറ്റുള്ളൂ.
ഓ
വാ വാ വാ, ഇങ്ങോട്ട് ലെഫ്റ്റ് ലെഫ്റ്റ് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പോട്ടെ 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 പോട്ടെ.
നേരെ വിട് നേരെ വിട് നേരെ വിട്.
സരക്കെ, എനിക്ക് ഏത് സൈഡാ?
ഓക്കെ ഓക്കെ, നേരെ വാ, രണ്ട്
ഡിഫൻഡർ നമ്മളെ ഇടിക്കാ, നമ്മളെ ഇടിക്കാ ഡിഫൻഡർ.
നേരെ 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 നേരെ.
ആ എന്നാ നേരെ വാ നേരെ വാ നേരെ വാ നേരെ വാ നേരെ വാ നേരെ വാ നേരെ വന്നിട്ട് ലെഫ്റ്റ് തിരിയെ ലെഫ്റ്റ് തിരിയെ ലെഫ്റ്റ് തിരിയണേ
ഇത് ഇടിച്ച് വോൾട്ട് ഇടിച്ച് കുരുക്കണ്ട, നമ്മള് പോലീസിനെ ഇടിച്ചാ മതി.
ഓ ഓ
അവിടെ.
ഓക്കെ ഓക്കെ വിട്ടോ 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 വിട്ടോ.
എടാ ഇവന്മാര് ഡിഫൻഡറും കൊണ്ട്.
പുറകില് പുറകില് പുറകിലോട്ട് പുറകിലോട്ട്
വാ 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 വാ.
അണ്ണാ ബാക്ക് ബാക്ക് ബാക്കിൽ ബാക്കിൽ കൂടെ
തിരിച്ചോ.
ഓ
പോ ബാക്ക് പോ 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 പോ.
പോട്ടെ പോട്ടെ. ആ
പോലീസിനെ ഇടിച്ചു കളഞ്ഞോണ്ടിരുന്നാ മതിയേ, വോൾട്ട് ഇടിക്കണ്ട.
ഇവിടെ റൈറ്റ് റൈറ്റ് റൈറ്റ്.
റൈറ്റ് റൈറ്റ്.
വിട്ടോ വിട്ടോ വിട്ടോ.
ഓ ഓ പോട്ടെ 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 പോട്ടെ.
ആ
ഇവിടെ എനിക്ക് ലോഡായിടാ ഇപ്പ.
ഡിഫൻഡർ ഇട്ട് ബ്ലോക്ക് ചെയ്യടാ.
ഇവിടെ ലെഫ്റ്റ് ആണ്, ഇവിടെ ലെഫ്റ്റ്
ലെഫ്റ്റ് ലെഫ്റ്റ് ഇവിടെ
ഓ
ആണ് ലെഫ്റ്റ് ആണ്.
ലെഫ്റ്റ്.
ഓക്കെ ഓക്കെ
ബ്ലോക്ക് block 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 block.
Block block വണ്ടി ബ്ലോക്ക്. ബാക്കിയുള്ള എല്ലാരും സാൻഡില്ല മെയിൻ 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 സാൻഡിലോട്ട്.
എന്റെ വണ്ടി തിരിക്കാതാ, എന്റെ വണ്ടി തിരിക്കാതാ.
അണ്ണാ പോ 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 പോ.
രണ്ടുപേരും ഫ്രണ്ടിൽ പോ, ബോൾട്ട് ബാക്കിൽ
എടാ ഇത് മതിലിന് മടച്ച് കട്ടില് പടുന്ന പോലെ
നേരെ വാ, നേരെ വാ.
ആ പോട്ടെ പോട്ടെ, ആ ലൈൻ അടിച്ച് രണ്ടുപേരും ഉമ്മ വെച്ച് വെക്കോ.
ഉണ്ട്.
ഇവരത് ഓപ്പിച്ചു നോക്കാ.
പോച്ചോ.
അല്ല ഉമ്മ
ഓ വാ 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 വാ
ബാക്കി പീടി
എല്ലാ
വാ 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 വാ.
നിങ്ങളെ വിട്ടു പോ. അയ്യോ ഡിഫൻഡർ ബ്ലോക്ക് ബ്ലോക്ക് മറിച്ച് മറിച്ച് മറിച്ചിട്ടിട്ടുണ്ട്.
ആ മറിച്ച പീടി അവിടെ കിടക്കട്ടെ, ഇടിച്ച് നേരെയാക്കല്ലേ.
ഫ്രണ്ട് വരും. ഇടിച്ച്
ഓയ്യോ അവിടെ നോക്ക്,
പീടിയൊക്കെ ഇടിച്ച്
നേരാക്കല്ലേ, ഇടിച്ച് നേരാക്കല്ലേ, നമ്മള് വരുന്നുണ്ട്.
കൂട്ടിയിടി അവിടെ.
അത് ലൊക്കേഷൻ കാണിക്കുന്നില്ലേ മാപ്പിൽ തന്നെ?
ഓ ഓ
വിട്ടോ വിട്ടോ അടിച്ചു വിട്ടു വെച്ചോ.
എടാ രണ്ട് പീടി ലെഫ്റ്റ് സൈഡിൽ കൂടി കേറിയേ, ഇതിനെ ഓവർടേക്ക്, ഇതിനെ ഓവർടേക്ക്.
അവന്മാര് കയറിയാ പെട്ടെന്ന് കയറാ, പെട്ടെന്ന് കയറ്. ഇടിച്ച് മറിച്ചിട്ടുണ്ട്.
അണ്ണാ വണ്ടിയിലെ പെട്രോൾ ഇനി എന്തിനു ചെയ്യും?
ഈ ടോളിന്റെ ഇടയ്ക്കൂടെ പോവോ ഇത്?
ആ ഇല്ല,
അടുത്ത വണ്ടി കേറ്.
പെട്രോൾ ഇല്ലടാ.
അടുത്ത വണ്ടി കയറ്.
പതുക്കെ പോണേ സാ.
നമുക്കൊന്ന് എന്റെ കൈ എന്റെ കൈ
ഡിഫൻഡർ വിട്ടോ വിട്ടോ വിട്ടോ.
പെട്രോൾ അടിക്കാൻ പറ്റുമോ?
അടിക്കാൻ പറ്റും.
എടാ ഫ്രണ്ടിൽ പോകുന്ന ഡിഫൻഡർ ഒന്ന് ബാക്കിലോട്ട് വെക്ക്, ഫ്രണ്ടിൽ പോകുന്ന ഡിഫൻഡർ ബാക്കിലോട്ട് നോക്കിയേ.
പമ്പിക്കേറ്റ് പമ്പിക്കേറ്റ് പമ്പി
കറക്റ്റ് നേരെ പോണേ.
വണ്ടി ഇടിക്കണ. ആ ഒരു വണ്ടി, രണ്ട് വണ്ടി പറഞ്ഞ, ഒരു വണ്ടി ഒരു വണ്ടി മറിച്ച്
ഓ
പൊക്കോ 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 പൊക്കോ, കുഴപ്പമില്ല കുഴപ്പമില്ല, പോകട്ടെ.
മറിച്ച് രണ്ട് വണ്ടിയാ മറിച്ച്.
ആ
വരുന്നില്ല
അണ്ണാ കേറ്റ് ബാക്കിൽ നിന്ന്
ആ വലി
വരുന്നില്ല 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 വരുന്നില്ല.
ഒരാൾ തള്ളി കൊടുക്കണം, ബാക്കിൽ നിന്ന് ഒരാൾ ഒരു വണ്ടി ബാക്കിൽ നിന്ന് തള്ളി കൊടുക്കണം, ഒരു വണ്ടി ഫ്രണ്ടിൽ നിന്ന് പോണം.
വലി ഫുൾ ഫുൾ റിവേഴ്സ് റിവേഴ്സ് എടുത്ത് ഫ്രണ്ടിലോട്ട്.
അയ്യോ ഹലോ ഒന്നും മിണ്ടുന്നില്ലല്ലോ.
ആ പോട്ടെ, വലിച്ചോ, ഫ്രണ്ടിലോട്ട് എടുത്തോ, എടുത്തോ എടുത്തോ, ഒറ്റയ്ക്ക് വലിച്ചോ വാസവനെ, വലി ഒറ്റയ്ക്ക് വലി.
ഫ്രണ്ടിലോട്ട് എടുക്കല്ലേ, എടുത്തോ എടുത്തോ.
ബാക്കിൽ ബാക്കിൽ റിവേഴ്സ് ഇട്,
എടാ ഇത് ഇടിച്ച് നിൽക്കുന്നതാ.
ആ വണ്ടന്മാരോട് ഫ്രണ്ടിലുള്ള പോലീസിനെ ക്ലിയർ ചെയ്യാൻ പറ.
ഫ്രണ്ടിലോട്ട് ഇട്, ഫ്രണ്ടിലോട്ട് ഇട്.
എടാ ഫ്രണ്ടിലുള്ള ഫ്രണ്ടിലുള്ള പോലീസിനെ ക്ലിയർ ചെയ്യടാ, ഫ്രണ്ടിലുള്ള പോലീസിനെ ക്ലിയർ ചെയ്യടാ.
വാസു ഒന്ന് വാസു ഒന്ന് ബാക്കിലോട്ടോ, ഒന്ന് ബാക്കിലോട്ട് വരുമോ? അല്ല അല്ല ഒന്ന് വരൂ.
വീണ്ടും വീണ്ടും റിവേഴ്സ് എടുത്തു വലി.
ഇല്ല ഒന്ന് ഒന്ന് ബാക്കിലോട്ട് ഒന്ന് ബാക്കിലോട്ടൊന്ന് വലി, ഒന്ന് ബാക്കിലോട്ടാക്ക്. വാസു ഒന്ന് ബാക്കിലോട്ടാക്ക്.
ആ ഓക്കെ, ആ വണ്ടി മറിഞ്ഞു
ചിലപ്പോ
ആ ഓക്കെ ഓക്കെ, വെയിറ്റ് വെയിറ്റ്.
മറിഞ്ഞു.
സരക്ക് സ്റ്റക്കായി പോയെന്നോ.
നീ ബാക്ക് റിവേഴ്സ് ഇട്, ഇനി റിവേഴ്സ് ഇട്, ഇനി റിവേഴ്സ് ഇട്,
ആ ഇനി ഇനി പോ ഇനി പോ ഇനി പോ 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 വാസു
ആ വലിച്ചോ
റിവേഴ്സ് ഇട്,
പൊക്കോ പൊക്കോ പോ.
വലിച്ചോ വലിച്ചോ വലിച്ചോ.
റിവേഴ്സ് എടുത്ത് വളച്ചാ മതി.
ഫ്രണ്ട് എടുത്തോ ഫ്രണ്ട് എടുത്തോ.
ആ അത്രേ ഉള്ളു അത്രേ ഉള്ളു
ആ വാ
വള
അത്രേ ഉള്ളു.
വാ
വള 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 വള. ആ എടാ വാടാ, വണ്ടി ഇടിയടാ എല്ലായിടത്തിന്റെ.
ഒന്ന് ഇടിച്ചു തന്നടാ.
ഓക്കെ നെക്സ്റ്റ് അപ്പുറ സൈഡ്. നീ
ലെഫ്റ്റ് സൈഡ് ഹൈവേ നോക്കണേ, ലെഫ്റ്റ് സൈഡ് ഹൈവേ നോക്കണേ, left side highway defender
ഇജാതിയൊക്കെ.
കുഴപ്പമില്ല അറിയാമോ?
left side highway നോക്കണേ.
ഞാൻ ഉള്ള സൈഡിൽ നീ പോ, നീ ഉള്ള സൈഡിൽ ഞാൻ പോ. നടത്തി
എടാ ലെഫ്റ്റ് സൈഡ് പീടി ലെഫ്റ്റ് സൈഡിൽ കൂടി കയറാൻ നോക്കുവാണേ.
വിട്ടോ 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 വിട്ടോ.
ഇപ്പൊ ഫ്രണ്ടിൽ വരുവേ നമ്മളെ അവന്മാരെ നോക്കിയാ ലെഫ്റ്റ് സൈഡിലെ ഹൈവേ,
നമ്മളേറ്റ് നമ്മളേറ്റ്.
വണ്ടി ഇടിക്കല്ലടാ.
സെറ്റ് സെറ്റ് ലെഫ്റ്റ് സൈഡിലെ ഹൈവേ. അവര് വന്ന് ഫ്രണ്ടിൽ വന്ന്
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
പോട്ടെ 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 പോട്ടെ.
പോട്ടെ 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 പോട്ടെ. ഇത് ഫാസ്റ്റ്.
ഇനി ബാക്കിയുള്ളവരൊക്കെ എന്തേ?
ആരെ കയ്യില് പൈസ ഉണ്ടോ?
ഡിഫൻഡറൊക്കെ എന്തേ?
അവന്മാരൊക്കെ ചായ കുടിക്കാൻ പോയിരിക്കണ്.
നേരെ സാൻഡി വിട്, സാൻഡി വിട്.
മേളി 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 റൈറ്റ് റൈറ്റ് മേളിലോട്ട് കയറണേ.
ആ ആ മനസ്സിലായി മനസ്സിലായി.
ഫ്രണ്ടേ ആഴ്ച പൊത്ത് കേറ്.
ലെഫ്റ്റാണ് തിരിയാനുള്ളത്. ഇവിടെ നിന്ന് ഇവിടെ ലെഫ്റ്റാണ് തിരിയാനുള്ളത്.
എടാ നീയാണ് അങ്ങോട്ട് പോണത്,
ആ പോട്ട് സരക്കേ
ഞാൻ അങ്ങോട്ട് പോയതല്ല, തിരിച്ചോ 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 ലെഫ്റ്റ്.
മേളോട്ടാ പോട്ടെ മേളോട്ടെ.
അയ്യോ എന്നെ വണ്ടി പറഞ്ഞു. എടാ ഒന്ന് ഇടിയടാ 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 വണ്ടി പറഞ്ഞു. ആ ഇല്ല ഇല്ല
ഇടിച്ച് നേരെയാക്കി കൊടു, ഇടിച്ച് നേരെയാക്കി കൊടു.
പോട്ടോ പോട്ടോ പോട്ടോ, റിവേഴ്സ് റിവേഴ്സ്,
ഇല്ല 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 പറഞ്ഞില്ല പറഞ്ഞില്ല.
നേരെ നേരെ നേരെ.
തിരി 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 തിരി
കറ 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 കറ.
മതിലിന്റെ അപ്പുറം ഇപ്പുറം ആയിപ്പോയി വണ്ടി.
തിരി വാസു തിരി വാസു തിരിച്ചിട്ട് ഇവിടെ മറ്റേ വഴി പോണം.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല. അയ്യോ പോട്ടെ
തിരി തിരിക്കോ
ഓ
പോട്ടെ, അതിന്റെ കൂടെ പോക്കോ. തിരിച്ച് തിരിച്ച്
തിരി ഇങ്ങോട്ടാ, അങ്ങോട്ട്
കണ്ട് കണ്ട്
പുറകിലോട്ട് പുറകിലോട്ട്,
പോവില്ല.
കണ്ട് കണ്ട്
അങ്ങോട്ടാ പോണ്ടേ തിരിച്ച്.
അവര്
ബാക്കിലോട്ട് ബാക്കിലോട്ട്.
ആ പാലം കയറണം പാലം.
ആ ഇവിടെ നിന്ന് കയറിയിട്ട് നേരെ ലെഫ്റ്റ് ഇടേ, അതാണ് എളുപ്പം.
വാ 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 വാ.
അമ്പോ.
എടാ ഇടിക്കുന്ന പാലത്തിന്റെ അവിടെ വാ, എല്ലാരും വാ, പാലത്തിന്റെ അവിടെ.
എടാ എടാ, പാലത്തിലാ, പാല- ഇവിടെ left.
Left left left, അത്രേ ഉള്ളു. ഇനി അപ്പൊ ഇനി പീടിനെ കൊണ്ട് വിടല്ലേ പറ. ബാക്കിയുള്ള ഡിഫൻഡറൊക്കെ എവിടെ പോയി?
എടാ ഇനി എടാ പീടി ഇങ്ങോട്ട് വിടല്ലേ, പീടി ഇങ്ങോട്ട് വിടല്ലേ. നിങ്ങൾ ഇടിച്ചു തെറിപ്പിക്ക്. ബാക്കി ഡിഫൻഡറൊക്കെ എന്തിയേ?
ഡിഫൻഡർ വഴി പെട്രോൾ ഏറി നടക്കുവാണ.
Super super super.
ഇല്ല, നമ്മ- നമ്മളുണ്ട് നമ്മളുണ്ട് നമ്മൾ പറയാനുണ്ട്.
എടാ ലെഫ്റ്റ്.
പോയ പമ്പിൽ.
ഇവിടെ എയർഫീൽഡിൽ എയർഫീൽഡിൽ എത്തി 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 ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി.
അകത്തോട്ട്.
കൊണ്ട് കൊട അണ്ണാ.
ദേ പീഡിക്കാര് ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി.
E to drop the hook.
ആ, ഈ ഡ്രോപ്പ്.
ഒരാളെ പിക്ക് ചെയ്ത് തന്നെ.
എവിടാടാ അവര് പോയത്? ഇവിടെ അല്ലേ?
ഹുക്ക് ഡ്രോപ്പായോ?
ആ, ഇവിടെ ഇവിടെ. എനിക്ക് കാണിക്കുന്നില്ല ഇപ്പൊ.
ആ.
ആ ഒരു വണ്ടി നിർത്തിക്കാടാ.
ഓക്കെ ഓക്കെ, ഡെലിവറി സേഫ് ആയില്ലേ? പീഡി പീഡി ക്ലിയർ ആയി പറഞ്ഞാൽ മതി.
കണ്ണ് വെട്ടിച്ചിട്ട് കൊടുക്കണല്ലേ പറഞ്ഞേ?
ഇല്ല, ഇവര് ഇവ- ഇവിടെ വരണേ, ഇവിടെ.
കണ്ണ് വെട്ടിക്കണ്ടേ? വെട്ടിക്കാണ്ടല്ലേ ഇപ്പൊ നമ്മളവിടെ നിർത്തിയേക്കണേ?
ഇല്ല ഇല്ല ഇല്ല, കണ്ണ് വെട്ടിക്കണ്ട, ഇവിടെ
ഇല്ല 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 ഇല്ല, ഇവ്- ഇവിടെ കൊണ്ട്
കൊടുത്താ മതി.
എത്തിക്കണമെന്നാ പറഞ്ഞിട്ടുള്ളൂ.
എത്തിച്ചാ മതി. ഇവിടെ കൊ-
പിടിക്കണ്ട പിടിക്കണ്ട, ബാക്കി മിസ്റ്റർ എക്സ് നോക്കിക്കോളും.
ആ, കണ്ണ് വെട്ടിക്കാണ്ട് ഇനിയിപ്പോ അവരിവിടെ തന്നെ കിടന്ന്
ബ-
ആര്
കറങ്ങുമെന്തോ.
ഇല്ല ഇല്ല ഇല്ല, ബാക്കി മിസ്റ്റർ എക്സ് നോക്കിക്കോളും.
തിരിച്ചു പോയി, തിരിച്ചു പോയി, തിരിച്ചു പോയി, പീടി തിരിച്ചു പോയി, തിരിച്ചു പോയി.
നമുക്ക് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല അത്.
അവര് തിരിച്ചു പോയി, പീടി തിരിച്ചു പോയി, പീടി തിരിച്ചു പോയി. നിങ്ങൾ അങ്ങോട്ടുണ്ടെ ഫിറ്റ് ചെയ്യണ്ട, ഇങ്ങോട്ട് വരണേ ഇത്ര ഇടിച്ചു അതെ.
ഇല്ല ഇല്ല, ബ- ന- ന- നമുക്ക് തി- അവര് പോയി, അവര് പോയി.
ഇല്ല, അവര് പോയി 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 പോയി.
തിരിച്ചോ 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 തിരിച്ചോ. ഹലോ,
ഈ രണ്ട് വണ്ടി.
ഓ ഹലോ, കേക്കാവോ?
യെസ് യെസ് കേൾക്കാം, പറയൂ.
അതെ, നിങ്ങൾ പറഞ്ഞ സാധനം സേഫ് ആയിട്ട് ഇവിടെ എത്തിച്ചിട്ടുണ്ട്.
അപ്പൊ തന്നെ നമ്മള് പെട്രോൾ അടിച്ചിട്ടാ അപ്പൊ.
Okay, rest of the P D നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ ഹാൻഡിൽ ചെയ്തോളാം പി ഡിനെ.
Okay,
Okay, from next time P D ഉണ്ടെങ്കിൽ we will step away from that.
ഒരു കുഴപ്പമില്ല.
Okay, കാര്യം പറഞ്ഞല്ലേ, as as we discussed in front of government, നമ്മൾ വെറും ബിസിനസ് എൻറ്റിറ്റി ആണ്, നത്തിങ് റിലേറ്റഡ് ടു ബ്ലഡ്.
ഇവിടെ വരുമ്പോ മ- മ- മനസ്സിലായി മനസ്സിലായി. ഞങ്ങളുടെ കയ്യിൽ തോക്കില്ലാത്തതുകൊണ്ടാണ്. അടുത്ത വട്ടം വരുമ്പോ ഇതുപോലെ സൈറൺ ഉണ്ടാവൂല, ഞങ്ങൾ മാത്രമേ വരുള്ളൂ.
ആ, അതാണ് നമുക്ക് വേണ്ടത്.
ഉറപ്പായിട്ടും.
കാരണം നമുക്ക് അവരുടെ മുന്നിൽ നമ്മുടെ ഫേസ് ബ്ലോ ചെയ്യാൻ പറ്റില്ല.
അല്ല, ഇത് വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല്, അല്ല, നമ്മള്
ഏ അവര് ജീവനോട് ഇവിടെ വന്നാലല്ല നിങ്ങളുടെ മുഖം കാണേണ്ട വരുള്ളൂ.
അതെ അതെ.
വേറെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഇപ്പൊ വന്ന സമയത്ത് നമ്മൾക്ക് ഇപ്പൊ നിങ്ങൾ തന്ന വണ്ടികൾ ഇത് ഇത്രയും മാത്രമേ നമ്മൾ ഉണ്ടായിരുന്നുള്ളൂ. നമ്മള് ഏഹ് മനസ്സിലായില്ലേ, സഡൻ ആയിട്ടൊരു വന്ന പ്ലാനല്ലേ?
അതെ,
അല്ല, ആക്ച്വലി ഇത് ചെയ്യാനായിട്ട് നമുക്ക് മൂന്ന് വണ്ടികളാണ് ഉള്ളത്.
ഈ ഈ മൂന്ന് വണ്ടിയിലേ ഉള്ളു സാറൊക്കെ.
ഈ രണ്ട് വണ്ടി ഉള്ളു.
ഈ വണ്ടി തന്നെയാണ് ചെയ്യുന്നത്, മനസ്സിലായോ?
ഓ ഓക്കെ ഓക്കെ, അങ്ങനെ പറഞ്ഞു.
നമുക്ക് ഈ വണ്ടി തന്നെയാണ് നമുക്ക് ഏ, ഇത് കിട്ടണേ.
ഓക്കെ.
അപ്പൊ ഏ, അടുത്ത വട്ടം ഇനി തൊട്ട് കൺസ്യൂമെന്റ്സ് വരുന്ന സമയത്ത് നമ്മളിവിടെ എത്തിക്കണം. ലൈക്ക് ഇതുപോലെ എത്തിച്ചാൽ മതി. ഈ വണ്ടി തന്നെ അത് ചെയ്യുന്നത്.
അല്ല, അപ്പൊ എട്ട് പേരാണോ അപ്പൊ ചെയ്യേണ്ട കൺസ്യൂമറിന്?
ആറ് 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 പേര്.
ആറ് ആറ്
എക്സ്ട്രാ എക്സ്ട്രാ രണ്ട് വണ്ടി മാക്സിമം യൂസ് ചെയ്യാൻ പറ്റും.
ആറ് പേര്. അപ്പൊ ലൈക്ക് പീടിക്ക് അങ്ങനെ ലൈക്ക് എത്ര പേര് വരുമെന്നല്ലോ നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ? എനിക്ക്
എക്സ്ട്രാ എക്സ്ട്രാ നമുക്ക് രണ്ട് വണ്ടി കൂടി യൂസ് ചെയ്യാൻ പറ്റും.
P D seven.
ഒരു P D seven to eight ആൾക്കാരുണ്ടാവും.
P D seven. ആ, okay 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 okay
ഉം.
Okay, so നിങ്ങൾക്ക് തരാന്നുള്ള സാധനം ആ, ഞാൻ ഓൾറെഡി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. It's in Chiliad lake.
okay
chill
Chiliad lake ഉണ്ട്. I think Mister A P, he may be knowing that.
ആ, yes yes, I know I know.
ഞാൻ കൊണ്ടുപോയിക്കോളാം.
Okay.
So please please bring them over there.
Okay.
നമ്മുടെ ടീം അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
Okay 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 thank you thank you thank you so much.
Okay, so Mister Vasu, this was nice business.
രണ്ട് vehicle കിട്ടിയ
Thank you thank you thank you.
I hope we can go like this only.
Yeah yeah for sure.
Okay.
Yeah.
Okay.
Anyway, nice to meet you. Thank you so much. Will see you again.
Yeah.
Yeah.
Nice to meet you too.
Okay, thank you.
Let's go. അപ്പൊ അപ്പൊ ഇനി എന്താ ടാസ്ക്?
വണ്ടി ഇനി നമുക്ക് ഇവരിപ്പോ നമുക്ക് ഇപ്പൊ നിങ്ങള് ഇതായില്ലേ?
ബാക്കിയുള്ള എല്ലാവരും എവിടെ?
ഇപ്പൊ ഇതിപ്പോ കൊണ്ടുവന്നതിന് ഇവരുടെ സൈഡിൽ ഒരു ഗിഫ്റ്റ് ഉണ്ട്.
ഓ.
അത് കളക്ട് ചെയ്യാൻ വേണ്ടി നമ്മള് ചില്ലിയാടിന്റെ ലേക്കിലോട്ട് ചെല്ലണം.
ഓക്കെ എടാ, ചില്ലിയാട് ഒരു വണ്ടി ഫോളോ ചെയ്തു കേട്ടോ.
പോകാൻ വേണ്ടി വണ്ടി ഉണ്ട് ഇവിടെ.
ഈ വണ്ടി ഈ വണ്ടി
ആ വണ്ടി എടുത്തോ, ഡിഫൻഡർ എടുത്തോ.
അണ്ണാ, ഞാൻ.